കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala Home Stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ചെറുതുരുത്തിയിൽ മുസ്ലിം യൂത്ത് ലീഗ് പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഇവിടുത്തെ പിണറായിയുടെ പോലീസുകാര് യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസുകാരന്റെയും നെഞ്ചത്തോട്ട് വരികയാണ്. ഇവിടെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എന്താ നിയമമില്ലേ? ഇപ്പോ അഞ്ച് രൂപ മുതൽ പന്ത്രണ്ട് രൂപയോളം കറണ്ട് ബില്ലിന് കൂട്ടിയിരിക്കുന്നു. പ്രതിഷേധിക്കുന്ന ആളുകളെല്ലാം അടിച്ചമർത്താനാണ് പിണറായിയുടെ പോലീസിനും പിണറായിക്കും മോഹമാണെങ്കിൽ ഇതൊരു സൂചന മാത്രമാണ്. ഈ യൂത്ത് ലീഗിന്റെ സമരം നടത്തിയ യൂത്ത് ലീഗിന്റെ പോരാട്ടങ്ങളെല്ലാം വിജയിച്ച് കാണിച്ചു കൊടുത്ത പ്രസ്ഥാനമാണ് യൂത്ത് ലീഗ്. തീർച്ചയായിട്ടും പറയട്ടെ, ഈ യൂത്ത് ലീഗ് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ കെ എസ് ഇ ബിയിലെ പ്രതിരോധിച്ചുകൊണ്ട് എല്ലാ മേഖലകളിലും സ്തംഭനം നടത്തിക്കൊണ്ട് ഇന്ന് പാവപ്പെട്ടവന്റെ
വൈദ്യുതി, വെള്ളക്കരം, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cheruthuruthy സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം cheruthuruthy കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വൈ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി റസാഖ് വാഴാലിപ്പാടം, നിയോജക മണ്ഡലം ട്രഷറർ അഫ്സൽ വാഴക്കോട്, മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർകുട്ടി നെടുമ്പുര, യൂത്ത് ലീഗ് നേതാക്കളായ ഷുക്കൂർ, നിഷാദ് പന്നിയടി, അബ്ദുൾ അസീസ്, ഷെരീഫ്, ഷെഫീഖ് പള്ളിക്കൽ, ഹുസൈൻ സത്താർ, ഹബീബ്, എം എസ് എഫ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് സാദിഖ് അഫ്രീൻ, നേതാക്കളായ സാദിഖ് പന്നിയടി, നിസാൻ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Cheruthuruthy.